അത് നമ്മുടെ മോർണിംഗ് വാക്കേഴ്സിന്റെ മുഴുവൻ ആളുകളും പങ്കെടുത്തുകൊണ്ടാണ് അവർക്ക് സ്വീകരണം കൊടുക്കുന്നത്.
നമസ്കാരം. മലപ്പുറം ജില്ല വാഴക്കാട് സ്റ്റേഷൻ ട്രോമാ കെയർ വളണ്ടിയേഴ്സ് ആണ് ഇവിടെ എത്തിച്ചേർന്നത്. ഞങ്ങളുടെ പ്രധാനമായും പോലീസിനെ സഹായിക്കുക, അതുപോലെ ഫയർ സർവീസിനെ സഹായിക്കുക, പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ സഹായിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് വാഴക്കാട് സ്റ്റേഷന്റെ പരിധിയിൽ വാഴക്കാടും അതുപോലെ തന്നെ കാരാട് എന്ന സ്ഥലത്തും രണ്ട് ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ജീവൻ രക്ഷാ പരിശീലനങ്ങൾ നൽകുക എന്നുള്ളതും ഞങ്ങളുടെ മുഖ്യ പരിപാടിയാണ്. വാഴയൂർ പഞ്ചായത്തിൽ മാത്രം ഞങ്ങൾ 60-ഓളം ജീവൻ രക്ഷാ പരിശീലന ക്ലാസുകൾ നൽകിയിട്ടുണ്ട്. CPR, choking പോലത്തെ കാര്യങ്ങളാണ് കൂടുതലും പൊതുജനങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വളണ്ടിയേഴ്സ് ഏത് രാത്രിയിലും എന്ത് പ്രവർത്തനത്തിനും പങ്കെടുക്കാറുണ്ട്. അതുപോലെ ഫയർ സർവീസ് ക്ഷണിക്കുന്ന എല്ലാ പരിപാടിക്കും, അതുപോലെ മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകൾ വിളിക്കുന്ന എല്ലാ പരിപാടിക്കും ജീവൻ രക്ഷ സൗജന്യമായിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നത് ഞങ്ങൾ 12 പേരുണ്ട്. വാഴക്കാട് സ്റ്റേഷന്റെ പരിധിയിൽ നിന്നാണ് വരുന്നത്.
പ്രവർത്തനങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യല് ഇവിടെയുള്ള ഈ കൂടി നിൽക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ജീവൻ രക്ഷാ പരിശീലനം തന്നെ നടത്താറുണ്ട്. അതുപോലെ ഇപ്പോൾ കുഴഞ്ഞു വീഴുന്ന ഒരു സംഭവം ഉണ്ടായാലോ അല്ലെങ്കിൽ എന്തെങ്കിലും തൊണ്ടയിൽ കുടുങ്ങുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പൊതുജനങ്ങൾക്ക് അറിവിന് വേണ്ടിയിട്ട് ഞങ്ങൾ പല മുക്കുമൂലയിലും ക്ലാസ്സുകൾ നടത്താറുണ്ട്. അതിന് ഞങ്ങൾക്ക് പ്രഗത്ഭരായ ട്രെയിനർമാരുണ്ട്. അവരെ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം ഒരു 100-ഓളം പേര് പങ്കെടുക്കുന്ന ക്ലാസ്സുകളാണ് പല സ്കൂളിലും അതുപോലെ കോളേജുകളിലും പഞ്ചായത്തിന്റെ ഓരോ വാർഡുകളിലും ഒക്കെ വെച്ച് നടത്താറുണ്ട്. അതുപോലെ സാമൂഹ്യ നീതി വകുപ്പിന്റെ കെയർ പദ്ധതി, അതിന് പൂർണ്ണമായും ഉത്തരവാദിത്വം ഇപ്പോൾ മലപ്പുറം ജില്ലാ ട്രോമ കെയറിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതും ഞങ്ങൾ സൗജന്യമായി ഞങ്ങളുടെ സേവനം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇന്നിപ്പോ ഇവിടെ കുറച്ച് കുട്ടികളുണ്ടല്ലോ, അവരെ നിങ്ങൾ എങ്ങനെയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ട്രോമ കെയർ എങ്ങനെ ഡീൽ ചെയ്യുന്നത്, കൊണ്ടെടുക്കുന്നത്?
ഇന്നത്തെ എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ ജനങ്ങൾക്ക് കഴിവുള്ള കുട്ടികളല്ല, അംഗവൈകല്യമുള്ള അതുപോലെ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ അവരെ രക്ഷിതാക്കൾക്ക് ഇത്തരം ഒരു പൊതു സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് പ്രയാസകരമായതുകൊണ്ട് അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങളെ വാഴക്കാട് സ്റ്റേഷന് ഈ രാമനാട്ടുകര മുനിസിപ്പാലിറ്റി ക്ഷണിച്ചു വരുത്തിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ലേഡീസ് വളണ്ടിയേഴ്സും പുരുഷ വളണ്ടിയേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെന്തെല്ലാം രീതിയിൽ കെയർ ചെയ്യണോ അതെല്ലാം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്.
Thank you, thank you. സമയമായതുകൊണ്ട്.
പ്രിയപ്പെട്ട മോർണിംഗ് വാക്കേഴ്സിന്റെ മെമ്പർമാരെ, ഇന്ന് നമ്മളിവിടെ കൊടുത്തത് രാമനാട്ടുകര മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ ഫറോക്ക് കോളേജിലെയും രാമനാട്ടുകരയിലെയും അംഗവൈകല്യമുള്ള കുട്ടികളുടെ സ്കൂളിൽ നിന്ന് പത്ത് നൂറോളം കുട്ടികളുമായി ഇവിടെ ഈ ബേപ്പൂർ പുലിമുട്ടിലേക്ക് ഇന്ന് രാവിലെ അവർ എത്തുകയുണ്ടായി. അവർ വലിയ ഒരു സന്തോഷത്തിലാണ് അവരെ നമ്മൾ യാത്രയാക്കി ഇവിടെ തിരിച്ചയച്ചിട്ടുള്ളത്. ബേപ്പൂർ ഫെസ്റ്റ് നടക്കുകയാണ്. ബേപ്പൂർ ഫെസ്റ്റിന്റെ ഭാഗമായി ഈ ഞങ്ങളുടെ കപ്പൽ വന്നതും അതിലേക്ക് കയറാനുള്ള പെർമിഷനുകളൊക്കെ DTDPസിന്റെ ഭാഗത്തു നിന്നൊക്കെ കിട്ടിയതിന്റെ പേരിൽ ഒരാഴ്ച മുമ്പ് ഇവർ വരാ എന്ന് ഏറ്റിരുന്നതാണ്. പ്രത്യേക കാരണത്താൽ അതായിരുന്നു പരിപാടി നടത്താത്തതിന്റെ പേരിൽ അവർക്ക് ഇന്നത്തെ ദിവസം അവർക്ക് പെർമിഷൻ കൊടുത്ത് അവരിവിടെ വന്നു. അവർ വന്നു. അവർ നമ്മുടെ മോർണിംഗ് വാക്കേഴ്സിന്റെ മുഴുവൻ ആളുകളും പങ്കെടുത്തുകൊണ്ടാണ് അവർക്ക് സ്വീകരണം കൊടുക്കുന്നത്. നമ്മുടെ ഈ മോർണിംഗ് വാക്കേഴ്സ് ഈ ബേപ്പൂരിലെ ഈ പുലിമുട്ടിൽ നടക്കുവാൻ വേണ്ടി വന്ന നമ്മുടെ കുറെ ചെറുപ്പക്കാരുണ്ടാക്കിയെടുത്ത ഒരു സംഘടനയാണ് മോർണിംഗ് വാക്കേഴ്സ്. ഇപ്പൊ നന്നായിട്ട് ബേപ്പൂരിലെ എല്ലാ പ്രവർത്തനത്തിനും ആളുകളെ ഇതുപോലുള്ള സഹായത്തിനൊക്കെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ സമാരാധ്യനായ പ്രസിഡന്റ് നാസർക്കയാണ് നമ്മുടെ പ്രസിഡന്റ്, റഷീദ് രക്ഷാധികാരി ഖാദർക്കുണ്ട്, മെമ്പർമാരായ മുനീർ, ജംഷി, പിന്നെ ജാബി, പിന്നെ കോയ, വിച്ചു, ഒരുപാട് ഷാനു അടക്കമുള്ള ഷാജി അടക്കമുള്ള എല്ലാവരും ഇതിൽ സന്നിധരായിട്ടുണ്ട്. ഇന്നത്തെ ഈ കുട്ടികളെ നമ്മൾ യാത്രയാക്കുമ്പോൾ നമുക്ക് അതിനേക്കാൾ വലിയ സന്തോഷമുണ്ട്. പ്രസിഡന്റ് പറയുകയുണ്ടായി, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പോലും കിട്ടുന്നത്, ഇങ്ങനെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകിച്ച് നമ്മൾ പ്രസിഡന്റ് പറയുകയുണ്ടായി. ഏതായാലും ഇന്ന് അവർ വന്ന് അവർക്ക് കൊടുത്ത ഈ സ്വീകരണത്തിന് വലിയ രീതിയിലുള്ള സന്തോഷം നമ്മൾ പങ്കുവെക്കുകയാണ്. അവരെ ഞങ്ങൾ യാത്രയാക്കി പറഞ്ഞയച്ചിട്ടുണ്ട്.
രാമനാട്ടുകരയിലും ഫറൂഖ് കോളേജിലുമുള്ള ഭിന്നശേഷിയുള്ള കുട്ടികളാണ് ഇവിടെ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. ബേപ്പൂർ ഫെസ്റ്റിനോടനുബന്ധിച്ച് എത്തിച്ചേർന്ന ഈ കുട്ടികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ എന്ത് വേണമെങ്കിലും ചെയ്യാൻ മോർണിംഗ് വാക്കേഴ്സിന്റെ ഒരുക്കമാണ്. അതിനുള്ള മെമ്പർമാർ, നമ്മളെല്ലാ മെമ്പർമാരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ഓക്കെ, പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട നാട്ടുകാർക്കടക്കം നിങ്ങളുടെ രക്ഷിതാക്കൾക്കടക്കം നമ്മുടെ ബേപ്പൂർ മോർണിംഗ് വാക്കേഴ്സ് ചെറിയ ഒരു സ്വീകരണമാണ് ഇവിടെ നിൽക്കുന്നത്. രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ കനിവും
വായു.
വായു ട്രോമാ കെയറിന്റെ നേതൃത്വത്തിലാണ് നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾ രണ്ട് സ്കൂളിലെ, രാമനാട്ടുകരയിലെയും ഫറൂഖ് കോളേജിലെയും സ്കൂളുകളിലെ കുട്ടികളാണ്.
ഭിന്നശേഷിയുള്ള കുട്ടികൾ.
ഭിന്നശേഷി കുട്ടികളായ നിങ്ങൾക്ക് നമ്മളെക്കാൾ കഴിവും പ്രാപ്തിയുമുണ്ട്.
നിങ്ങൾ നല്ലവരാ. നിങ്ങളെ നന്നാക്കി നിങ്ങളുടെ കഴിവിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. നിങ്ങൾക്കിവിടെ ഈ സ്വീകരണം ഒരുക്കിയത് നമ്മുടെ ബേപ്പൂരിലെ മോർണിംഗ് വാക്കേഴ്സിന്റെ മെമ്പർമാരാണ്. നമ്മൾ 100-ഓളം മോർണിംഗ് വാക്കേഴ്സിന്റെ മെമ്പർമാരുണ്ട്. എല്ലാവരും ഇവിടെ ഇന്ന് എത്തണം എന്ന് കരുതിയതാണ്. കുറഞ്ഞ ആളുകൾ കുറവുണ്ട്. ഈ വന്നവർ നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഈ സ്വീകരണം നിങ്ങൾ സ്വീകരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.